നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പുതിയ ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇന്ന് നമ്മുടെ ഒരു കുട്ടികളിൽ 12-13 വയസ്സൊക്കെ ആകുന്ന കുട്ടികളിൽ നമ്മൾ ആദ്യമായിട്ട് പീരീഡ് ആവുമ്പോൾ ചില കുട്ടികളിൽ ഫസ്റ്റ് ടൈമിൽ പീരീഡായിട്ട് പിന്നെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പീരീഡ് ആകുന്ന കുട്ടികളുണ്ട്. അപ്പൊ പല കുട്ടികളിലും ഇപ്പൊ പേരൻസ് പറയാറുണ്ട് കുട്ടികൾ കറക്റ്റായിട്ട് ആകുന്നില്ല, ഒത്തിരി ടെൻഷൻ ആവാറുണ്ട്. അതിന്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, കുട്ടികളിൽ നമ്മുടെ ശരീരത്തിന് അമിതമായിട്ടുള്ള ഒബേസിറ്റി, അമിതമായിട്ടുള്ള വണ്ണം, അത് കൂടുതലാണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ അയൺ ഡെഫിഷ്യൻസി, HB haemoglobin കുറവാണെങ്കിൽ നമുക്ക് പീരീഡ്സ് ഇറഗുലർ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള രോമ വളർച്ച, ഇങ്ങനെ ഹോർമോണൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്കിതുപോലെ വരാം. അതുപോലെ PCOD, നമുക്ക് സിസ്റ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുട്ടികളിൽ ഇറഗുലർ ആയിട്ടുള്ള പീരീഡ് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആഹാരങ്ങളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ രക്തത്തിന്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ഇലക്കറികൾ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ്സ്, ഈത്തപ്പഴം, അതുപോലെ മാതളം, പിന്നെ ഫ്രൂട്ട്സ്. നമ്മുടെ മാതളമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലും എല്ലാ ദിവസവും അല്ലെങ്കിലും കുട്ടികളിൽ ഒന്നിരാടം എങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ആഹാര രീതികൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കൂടുതലായിട്ട് ബോഡി വെയിറ്റ് ഉള്ള കുട്ടികളിൽ നമ്മൾ കൂടുതൽ ഷുഗർ ചേർത്തിട്ടുള്ള, ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ആഹാരങ്ങളൊക്കെ കഴിവതും ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചില കുട്ടികൾ, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊന്നും ഇന്നൊരു ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പൊ അവരെ കൊണ്ട് കൂടുതൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ സൈക്ലിങ്ങോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള നടത്തയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇതുവരെ നമുക്ക് കറക്റ്റായിട്ടുള്ള പീരീഡ്സ് അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ട് വരുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതല്ല, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടും അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ടും നമുക്ക് ഇങ്ങനെ തന്നെയാണ് കറക്റ്റായിട്ട് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചിട്ട് അതിനെന്താ വേണ്ടത് നമ്മൾ നോക്കുക. പിന്നെ ചില കുട്ടികളിൽ നമ്മളൊരു 14-15 വയസ്സായിട്ടും ഇതുവരെയും ഏജ് അറ്റൻഡ് ആകുന്നില്ല എന്നുള്ള ഇതിലും കാണാറുണ്ട്. അപ്പൊ അതൊന്ന് ചിലപ്പോൾ കുട്ടികളെ ഏജ് അറ്റൻഡ് ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഹെറിഡിറ്ററി വീട്ടിൽ അങ്ങനെ അമ്മയുടെയോ അച്ഛന്റെയോ ഫാമിലിയിൽ അങ്ങനെ ഉണ്ടെങ്കിലും ചില കുട്ടികളിൽ അത് അതുപോലെ തന്നെ വരാറുണ്ട്. എല്ലാവർക്കും വരണം എന്നില്ല, ചില കുട്ടികളിൽ അത് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇതുവരെയും കുട്ടികളിൽ കറക്റ്റായിട്ട് നമുക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് തന്നെ വരാനുള്ള ഇത് നമ്മൾ ആഹാര രീതികളും ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കതിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.